വെസ്റ്റ് ബാങ്കിന് സമീപം ബസ്സിന് നേരെ വെടിവെപ്പ് നടന്നു. ഒൻപത് ഇസ്രായേലികൾക്ക് പരിക്കേറ്റ വിവരം പുറത്തു വന്നു. മൂന്ന് പേരുടെ നില ഗുരുതരമാണ് എന്ന തരത്തിലാണ്. വെസ്റ്റ് ബാങ്കിലെ ഏരിയയിൽ നിന്ന് ടെല്ലവീവിലേക്ക് പോയ യാത്രാ ബസ്സിന് നേരെയാണ് വെടിവെപ്പ് നടന്നത് എന്നുള്ളതും അതിന്റെ ഉത്തരവാദിത്തം ഹമാസ് ഏറ്റെടുക്കുകയും ഇതിൽ ഒരാൾ, ഹമാസിന്റെ ഒരു പോരാളി എന്ന് പറയുന്ന ആൾ വെടി വെടികൊണ്ട് മരണപ്പെടുകയും ചെയ്തിരിക്കുന്ന വിവരങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. അപ്പൊ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള അന്വേഷണം ഇസ്രായേൽ പ്രഖ്യാപിച്ചിരിക്കുന്നു. പൊടുന്നനെ ഇങ്ങനെ ഒരു സംഭവം നടന്നത് എന്തുകൊണ്ടാണ് എന്ന തരത്തിൽ. അതിലിപ്പോ പറയുന്നത് യാത്രാ സംബന്ധമായിരിക്കുന്ന കാര്യത്തിലും നാഷണൽ ഹൈവേ ഉപയോഗിക്കുന്ന കാര്യത്തിലൊക്കെ വലിയ രീതിയിലുള്ള നിയന്ത്രണങ്ങൾ ജൂത വിഭാഗത്തിന് വേണം എന്നുള്ളതാണ്. മേഖല ഇപ്പോഴും അസ്വസ്ഥമാണ്. പല രൂപത്തിലും പല രീതിയിലും വലിയ രീതിയിലുള്ള അക്രമങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. പ്രതിരോധം തകർന്നിരിക്കുന്ന വിവരങ്ങൾ ശത്രുപക്ഷം മനസ്സിലാക്കി എന്നതിനാൽ അപ്രതീക്ഷിതമായിരിക്കുന്ന അക്രമം ജനങ്ങൾക്ക് നേരെ ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്നുള്ള വിലയിരുത്തലാണ് ആദ്യഘട്ടത്തിൽ തന്നെ പുറത്തു വന്നത്. പിന്നീട് രണ്ടാം ഘട്ടം ഈ ഈ അക്രമം നടത്തിയവരുമായിട്ടുള്ള അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് പറയുന്നു പറയുന്ന കാര്യം, വെസ്റ്റ് ബാങ്കിലുള്ള നയങ്ങൾക്ക് പ്രതികാരമായിട്ടാണ് ഈ ഭാഗത്തു നിന്ന് അക്രമം നടന്നത് എന്നുള്ളതാണ്. വെസ്റ്റ് ബാങ്ക് എന്ന് പറഞ്ഞാൽ പാലസ്തീൻ പലസ്തീന്റെ മേഖലയാണ്, പലസ്തീന്റെ ഭൂപ്രദേശമാണ്. അവിടെ തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ ഒരു പ്രത്യേകമായിരിക്കുന്ന നിയമവ്യവസ്ഥ തന്നെ യു എൻ സഭ നടപ്പിലാക്കി നടക്കില നടപ്പിലാക്കിയിട്ടുണ്ട്. ഈ മേഖല പലസ്തീന്റെ ഭൂപ്രദേശമായതുകൊണ്ട് ഇസ്രായേലിയർ ഇങ്ങോട്ട് കയറാൻ പാടില്ല, ഇവിടെ സെറ്റിൽമെന്റ്, ജൂത സെറ്റിൽമെന്റ് സ്ഥാപിക്കാൻ പാടില്ല, ഇവിടുത്തെ ജനങ്ങൾക്ക് പ്രയാസമുണ്ടാക്കുന്ന ഒരു തരത്തിലുള്ള നടപടികളും ഇസ്രായേൽ സർക്കാരിന്റെ ഭാഗത്തുനിന്നോ സൈനികരുടെ ഭാഗത്തുനിന്നോ ഉണ്ടാവാൻ പാടില്ല എന്നുള്ള ഒരു കരാർ വ്യവസ്ഥ ലംഘിച്ചുകൊണ്ട് വ്യാപകമായ രീതിയിൽ വെസ്റ്റ് ബാങ്കിന്റെ മേഖലയിൽ ജൂത സെറ്റിൽമെന്റുകൾ സ്ഥാപിക്കുന്ന ഒരു പ്രവൃത്തി ഈ യുദ്ധത്തോടനുബന്ധിച്ച് തന്നെ ഇസ്രായേൽ സർക്കാർ തുടങ്ങിയിട്ടുണ്ട്. ചില പ്രദേശത്തു നിന്നൊക്കെ പാലസ്തീനികളെ ആട്ടി ഓടിപ്പിക്കുന്ന രീതിയിലുള്ള പ്രവൃത്തികളും അവരുടെ വീടുകളൊക്കെ തകർക്കുന്ന രീതിയിലും പ്രതിരോധിക്കുന്ന വിഷയങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ ഒന്നുകിൽ വെടിവെച്ച് കൊല്ലുകയോ അറസ്റ്റ് ചെയ്യുകയോ ജയിലടക്കുകയോ ചെയ്യുന്ന പ്രവർത്തനങ്ങളൊക്കെ എല്ലാ സമയങ്ങളിലും ഈ മേഖലയിൽ നടക്കാറുണ്ട്. മാത്രവുമല്ല, ജൂത സെറ്റിൽമെന്റ് സ്ഥാപിക്കപ്പെട്ട് കഴിഞ്ഞാൽ അവർക്ക് പൂർണ്ണമായിരിക്കുന്ന സംരക്ഷണം I D F സംഘം അല്ലെങ്കിൽ പ്രതിരോധ സംവിധാനം അവിടെ ഉറപ്പുവരുത്തും. അവരുടെ സുരക്ഷിതത്വത്തിന് വേണ്ടിയിട്ട് അവർക്ക് തോക്ക് ഉപയോഗിക്കാനുള്ള ലെൻസ് ലെൻസ് ലൈസൻസ് നിലവിലെ സാഹചര്യത്തിൽ ഇസ്രായേൽ ഗവൺമെന്റ് ഈ ജൂത വിഭാഗത്തിന് ജൂത വിഭാഗത്തിന്റെ സെറ്റിൽമെന്റ് സ്ഥാപിക്കപ്പെട്ട സ്ഥലത്തുള്ള പൗരന്മാർക്ക് നൽകുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ആയുധങ്ങൾ കൈവശം വെക്കാൻ അധികാരമുണ്ട് എന്ന് ചുരുക്കം. നേരെ മറിച്ച് പലസ്തീനികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ കൈവശത്തിൽ ഇത്തരം എന്തൊരു പ്രവൃത്തി ഉണ്ടായാലും അത് വലിയ രീതിയിലുള്ള കേസിൽ അകപ്പെടുത്തിക്കൊണ്ട് അവരെ അറസ്റ്റ് ചെയ്യുന്നത് സ്വാഭാവികമാണ്. അപ്പോൾ വ്യാപകമായ രീതിയിലുള്ള സെറ്റിൽമെന്റുകൾ വെസ്റ്റ് ബാങ്കിൽ സ്ഥാപിച്ചു എന്ന് പറയുമ്പോൾ വലിയ രീതിയിലുള്ള അന്താരാഷ്ട്ര മീഡിയ ചർച്ചകളൊന്നും ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് സാധാരണഗതിയിൽ ഉണ്ടാവാറില്ല. കാര്യമെന്ന് പറയുന്നത് യുദ്ധവും അതിന്റെ കെടുതികളും അതിന്റെ പ്രയാസങ്ങളും എല്ലാം ഗസയുമായിട്ട് ബന്ധപ്പെട്ടതായതുകൊണ്ട് ലോകത്തിലെ പരമാവധി മീഡിയകളൊക്കെ ഈ പ്രദേശത്തെ മാത്രം ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് റിപ്പോർട്ട് തയ്യാറാക്കുന്നത്. അതോടനുബന്ധിച്ച് വെസ്റ്റ് ബാങ്കിൽ മരണം നടന്നതും ചില ഭാഗങ്ങളൊക്കെ ഇസ്രായേൽ തന്നെ ഇസ്രായേൽ സൈന്യം പിടിച്ചെടുത്തതും ബിൽഡിങ്ങുകൾ തകർത്തതും വെടിവെപ്പ് നടത്തിയതും അറസ്റ്റ് ചെയ്തതുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് പ്രാദേശിക റിപ്പോർട്ടുകളൊക്കെ അറബ് ചാനലുകളൊക്കെ നിരന്തരം എന്ന് പറഞ്ഞ പോലെ ഗസ യുദ്ധത്തോടനുബന്ധിച്ച് തന്നെ വെസ്റ്റ് ബാങ്കിൽ ഇസ്രായേൽ ചെയ്യുന്ന ക്രൂരതയുടെ ഭാഗമായിരിക്കുന്ന പ്രവർത്തനങ്ങളൊക്കെ നടന്ന് എഴുതാറുണ്ട്. യൂറോപ്യൻ ചാനലുകളോ പടിഞ്ഞാറൻ മീഡിയകളിലൊന്നും അതങ്ങനെ തെരഞ്ഞു നോക്കിയാൽ സാധാരണ ഇതിൽ കാണാറില്ല. കാണാറില്ല ഇല്ലാത്തതിന്റെ വിഷയം അവർക്കുള്ള യൂറോപ്യന്മാരുടെ പിന്തുണയാണ് ഇതിൽ നിന്ന് വ്യക്തമാകുന്നത്. ഇപ്പൊ ഇതിൽ പറയുന്ന കാര്യം ഇതാണ്: സെറ്റിൽമെന്റുമായിട്ട് സ്ഥാപി സെറ്റിൽമെന്റുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിന്റെ ലംഘനം, കരാർ വ്യവസ്ഥക്കുള്ള ലംഘനമാണ് ഈ മേഖലയിൽ ചെയ്യുന്നത്. അതുകൊണ്ട് ഇവിടെ വലിയ രീതിയിലുള്ള സംഘർഷാവസ്ഥയും വിഷയങ്ങളും പ്രശ്നങ്ങളും നിലനിൽക്കുന്നു. മഹ്മൂദ് അബ്ബാസ് തന്നെ, ഇപ്പോഴത്തെ പലസ്തീന്റെ പ്രസിഡന്റായിരിക്കുന്ന അദ്ദേഹം തന്നെ പല ഘട്ടങ്ങളിലും തങ്ങളുടെ പ്രദേശത്തേക്കുള്ള ഇസ്രായേൽ സൈന്യത്തിന്റെ നുഴഞ്ഞുകയറ്റം അല്ലെങ്കിൽ കടന്നുകയറ്റം അത് അംഗീകരിക്കാൻ പറ്റാത്തതാണ്, അവരെ നിയന്ത്രിക്കണം എന്ന് തന്നെ പല ഘട്ടത്തിൽ പറഞ്ഞിട്ടുണ്ട്. അമേരിക്കയുടെ പ്രസിഡന്റ് ജോ ബൈഡനോട് തന്നെ അഭിമുഖവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ ഖത്തറിൽ വെച്ച് ആണ് ഇദ്ദേഹം ഈ കാര്യം പറഞ്ഞു. അതോടൊപ്പം തന്നെ ഈ ജിദ്ദയിൽ കൂടിയിരിക്കുന്ന അറബ് ഇസ്ലാമിക് ഉച്ചകോടിയുമായിട്ട് ബന്ധപ്പെട്ട് പലസ്തീന്റെ പ്രസിഡന്റായിരിക്കുന്ന മഹ്മൂദ് അബ്ബാസ് പറഞ്ഞ വളരെ പ്രധാനമായിരിക്കുന്ന കാര്യങ്ങളിൽ ഒന്ന്, ജൂത സെറ്റിൽമെന്റ് സ്ഥാപിച്ചുകൊണ്ട് പലസ്തീനികളെ പ്രയാസപ്പെടുത്തുന്ന ഒരു സ്ഥിതിവിശേഷം നിലവിലെ സാഹചര്യത്തിൽ ഇസ്രായേൽ ഈ യുദ്ധത്തോടനുബന്ധിച്ച് തുടരുന്നുണ്ട്. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് അന്താരാഷ്ട്ര മേഖലയിലുള്ള രാഷ്ട്രങ്ങളും ഭരണാധികാരികളും ഇടപെടണം എന്നുള്ളൊരു പരാതി തന്നെ അദ്ദേഹം പറഞ്ഞിരുന്നു. ആ പരാതിയോടനുബന്ധിച്ച് ചില ചർച്ചകളൊക്കെ നടത്തിയിട്ടുണ്ടെങ്കിൽ പോലും ഗസ പ്രദേശത്തെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് വീണ്ടും വീണ്ടും ചർച്ച വന്നത് എന്നതിനാൽ ഇത് വല്ലാത്ത രീതിയിലുള്ള ശ്രദ്ധിക്കപ്പെടുന്ന രീതിയായിട്ടില്ല എന്നുള്ള യാഥാർത്ഥ്യമാണ്. പറയുന്ന സമയത്ത് പലസ്തീൻ എന്ന് പറയുന്നത് രാഷ്ട്രമാണ്. ആ രാഷ്ട്രത്തിന്റെ എംബസികളും കോൺസുലേറ്റും ലോകത്തിലെ വ്യത്യസ്ത രാജ്യങ്ങളിലുണ്ട്. ഇന്ത്യയിലും പാലസ്തീന്റെ എംബസികളുണ്ട്. പക്ഷെ എന്താണ്, രാഷ്ട്രമായിട്ട് ഇപ്പോഴും അത് നിലനിൽക്കുന്നില്ല. അത് ഒരു കടലാസ് രേഖ പോലെ മാത്രമാണ് നിലനിൽക്കുന്നത്. കാര്യം എന്ന് പറയുന്നത് ഒരു രാജ്യത്തിനാവശ്യമായിരിക്കുന്ന സൈനിക സംവിധാനം, ആയുധ സംവിധാനം, എയർപോർട്ടുകൾ, സീപോർട്ടുകൾ, ഇതിൽ നിന്നുള്ള വരുമാനവുമായിട്ട് ബന്ധപ്പെട്ടത്, നികുതിയായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ഒന്നും യഥാർത്ഥത്തിൽ പലസ്തീനില്ല. പലസ്തീൻ ഗവൺമെന്റിന്റെ പല ഘട്ടത്തിലുള്ള ഗവൺമെന്റ് ഉദ്യോഗസ്ഥർക്കുള്ള ശമ്പളം കൊടുക്കാറുള്ളത് ഒന്നുകിൽ ഖത്തറാണ്, അല്ലെങ്കിൽ സൗദിയാണ്, അറബ് രാജ്യങ്ങളാണ് പല ഘട്ടത്തിലും അവർക്ക് ശമ്പളം കൊടുക്കാറുള്ളത്. കാരണം നികുതി പണത്തിന്റെ സ്വരൂപണം പോലും യഥാർത്ഥത്തിൽ നടത്തുന്നത് ഇസ്രായേലാണെന്ന് ചുരുക്കം. പാലസ്തീൻ പ്രദേശത്തുള്ള ആളുകൾക്ക് ആളുകളുടെ നികുതി സ്വരൂപിക്കുന്നത് ഇസ്രായേലാണ്. അതിൽ ഒരു വിഹിതം പലസ്തീൻ അതോറിറ്റിക്ക് നൽകുന്നുണ്ട് എന്ന് പറയപ്പെടുന്നു. അത് എത്രത്തോളം ഉണ്ട് എന്നതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല. അപ്പൊ രാഷ്ട്രമായിട്ട് നിലനിൽക്കുന്നുണ്ട് എന്നൊക്കെ പറയാന്നല്ലാതെ ആ രാജ്യത്തിന്റെ ആഭ്യന്തരപരമായിരിക്കുന്ന വിഷയങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്നത് യഥാർത്ഥത്തിൽ ഇസ്രായേൽ തന്നെയാണ്. അവിടുത്തെ സൈനികരുടെ കൈവശത്തിലേക്ക് ആയുധങ്ങൾ നൽകണോ എന്ന് തീരുമാനിക്കുന്ന ഇസ്രായേലാണ്. അവരുടെ പോലീസുകാർക്ക് ഇതുപോലെയുള്ള സുരക്ഷാ സംബന്ധമായിരിക്കും എന്തെങ്കിലും കൊടുക്കണോ, അത് കൊടുക്കണമെങ്കിലും അത് ഇസ്രായേലാണ്. മറ്റുള്ള രാജ്യങ്ങൾ ഇത് ഇവർക്ക് നൽകുന്നതിനെ ഇസ്രായേൽ പ്രതിരോധിക്കുകയും ചെയ്യും. കാര്യമെന്ന് പറയുന്നത് അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട രേഖകളെല്ലാം ഇസ്രായേലാണ് നിയന്ത്രിക്കുന്നത്. ഇസ്രായേലിന് ഏത് സമയത്തും ഈ പ്രദേശങ്ങളിലേക്ക് ഇടിച്ചു കയറാൻ വേണ്ടിയിട്ട് സ്വാതന്ത്ര്യമുണ്ട്, അല്ലെ അവകാശമുണ്ട്. അല്ലെങ്കിൽ അവരുടെ ഭൂപ്രദേശത്തിന്റെ ഭാഗമായിട്ടാണ് യഥാർത്ഥത്തിൽ പാലസ്തീന്റെ ഭൂപ്രദേശത്തെ ഇസ്രായേൽ കാണുന്നത് എന്ന് ചുരുക്കം. അപ്പൊ അതുകൊണ്ട് ഇപ്പോഴത്തെ യുദ്ധത്തിന്റെ അവസ്ഥയും സാഹചര്യങ്ങളും നോക്കുന്ന സമയത്ത് അവിടുത്തെ ജനങ്ങൾക്ക്, ജൂത പൗരന്മാരായിരിക്കുന്ന ജനങ്ങൾക്ക് വേണ്ടത്ര വീതം സുരക്ഷിതത്വം നൽകാൻ വേണ്ടി ഇസ്രായേൽ ഗവൺമെന്റ് സാധിക്കുന്നില്ല. അങ്ങനെയാണ് ഓപ്പൺ ഫയർ എന്നൊക്കെയാണ് ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് പറയുന്നത്. വലിയ വെടിവെപ്പുകൾ നടക്കുന്നു. സുരക്ഷിതമായ രീതിയിൽ നാഷണൽ ഹൈവേയിൽ കൂടെ പോലും പോകാൻ പറ്റാത്ത രീതിയിലുള്ള പരിതസ്ഥിതി ഇസ്രായേൽ സംജാതമായിരിക്കുന്നു. സർവ്വ മേഖലയും തകർന്നിരിക്കുന്നു. സാമ്പത്തിക രംഗം, അതേ അതേപോലെ തന്നെ തൊഴിൽ മേഖല, ഗവൺമെന്റിന്റെ ഓഫീസ് സമുച്ചയങ്ങൾ എല്ലാം പ്രതിസന്ധിയിലായി നിൽക്കുന്ന ഒരു പ്രത്യേക സാഹചര്യമാണ്. അതുകൊണ്ടാണ് പൊടുന്നനെ ഇസ്രായേലിന്റെ പാർലമെന്റ് തന്നെ ലെബനാനുമായിട്ടുള്ള വെടിനിർത്തൽ കരാർ ഏകപക്ഷീയമായിട്ട് പ്രഖ്യാപിച്ചത്. സാധാരണഗതിയിൽ മധ്യസ്ഥർ മുഖാന്തരമാണ് ഇത്തരം കരാർ വ്യവസ്ഥകളൊക്കെ പ്രഖ്യാപിക്കാറുള്ളത്. പക്ഷേ ഇവിടെ നടന്ന സംഭവം എന്ന് പറഞ്ഞാൽ ഇസ്രായേലിന്റെ പാർലമെന്റ് ഈ യുദ്ധം തുടങ്ങിയതിനു ശേഷം ആദ്യമായിട്ടാണ് ഒരു രാജ്യവുമായിട്ടുള്ള വെടിനിർത്തലുമായി ബന്ധപ്പെട്ട കരാർ വ്യവസ്ഥ ഉണ്ട്, ഞങ്ങളത് പ്രഖ്യാപിക്കുന്നു എന്ന് പറയാൻ വേണ്ടിയിട്ട് പാർലമെന്റ് ചേർന്നത്. ആ സെനറ്റിൽ വെച്ചിട്ടാണ് ഈ പ്രഖ്യാപനം നടത്തിയത്. അതിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ രാജ്യത്തിന്റെ അകത്ത് നടക്കുന്ന ആഭ്യന്തരപരമായിരിക്കുന്ന വിഷയങ്ങൾ, സർക്കാരിനെതിരെ രൂക്ഷമായിരിക്കുന്ന പ്രക്ഷോഭങ്ങളും സമരങ്ങളും, ഇതിൽ നിന്ന് തടിയൂരാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് ഈ കരാർ എന്ന് പറയുന്ന സംഭവം തന്നെയുള്ളത്. അപ്പൊ അതിനുള്ള വിഷയം എന്ന് പറയുന്നത് അവിടുത്തെ ജനങ്ങൾക്ക് സർക്കാരിലെ വിശ്വാസം നഷ്ടപ്പെട്ടു പോയിരിക്കുന്ന പൗരജനാവലിയുടെ നല്ലൊരു ശതമാനം രാജ്യം വിട്ടു പോകുന്ന ഒരു സ്ഥിതിയിലേക്കാണ്. മുമ്പ് കാലങ്ങളിൽ ലോകത്തിൽ ചിതറിക്കിടക്കുന്ന ജൂത വിഭാഗം മുഴുവനും ഇസ്രായേൽ എന്ന് പറയുന്ന ഏക ജൂത രാഷ്ട്രത്തിലേക്ക് മടങ്ങി വന്നിട്ട് അവരുടെ ശിഷ്ടകാലം ഇവിടെ ജീവിക്കണം എന്നുള്ളത് മതവിശ്വാസത്തിന്റെയും മതഗ്രന്ഥത്തിന്റെയും ഭാഗമായിട്ട് എഴുതി ചേർത്തതാണ് എന്നാണ് അവർ വിശ്വസിച്ചിരുന്നത്. അവർക്ക് വേണ്ടത്ര രീതിയിലുള്ള സുരക്ഷിതത്വം അവർക്കുണ്ടായിരുന്നു, വലിയ രീതിയിലുള്ള സാമ്പത്തിക മുന്നേറ്റങ്ങൾ ഉണ്ടായിരുന്നു, ലോകം അംഗീകരിക്കുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടായിരുന്നു. തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിലെ സ്വാതന്ത്ര്യ പ്രഖ്യാപനം, തൊള്ളായിരത്തി അറുപത്തി ഏഴിലെ അറബ് ഇസ്രായേൽ യുദ്ധം, അതിനുശേഷം നടന്ന രണ്ട് മൂന്ന് യുദ്ധത്തിലൊക്കെ വലിയ മുന്നേറ്റവും വലിയ വിജയമുണ്ടാക്കി ലോകത്തെ അതിശയിപ്പിച്ച ഒരു കൊച്ചു രാജ്യത്തിന്റെ പേരാണ് ഇസ്രായേൽ. ഇന്ന് സ്ഥിതി മാറി. ഇന്ന് അവർക്ക് പ്രതിരോധം നഷ്ടപ്പെട്ടിരിക്കുന്നു. അവരുടെ ജനങ്ങൾക്ക് പോലും സുരക്ഷ നൽകാൻ പറ്റാത്ത സ്ഥിതി വരുന്നു. യുദ്ധം തുടങ്ങിയിട്ട് ഒരു വർഷം കഴിഞ്ഞിട്ടും നൂറിലധികം ബന്ദികൾ ഇപ്പോഴും തട്ടിക്കൊണ്ടുപോയ ഹമാസിന്റെ കൈവശത്തിലാണ്. അവരെ മോചിപ്പിക്കാൻ വേണ്ടി സാധിക്കുന്നില്ല. ഗസ എന്ന് പറയുന്ന പ്രദേശത്തിന്റെ സർവ്വ മേഖലയും കൈകാര്യം ചെയ്യുന്നത് ഇസ്രായേൽ സൈനികരായിട്ടും ആ ഈ ബന്ദികൾ എവിടെയെന്ന് അവർക്ക് കണ്ടെത്താൻ വേണ്ടി സാധിക്കുന്നില്ല. അപ്പൊ ഇവിടെ നടക്കുന്ന വിഷയം എന്ന് പറഞ്ഞാൽ സുരക്ഷിതത്വവുമായിട്ട് ബന്ധപ്പെട്ട രീതിയിൽ വലിയ പ്രതിസന്ധിയാണ്. അഭയാർത്ഥി പ്രവാഹം യഥാർത്ഥത്തിൽ ഇസ്രായേൽ ഇപ്പോൾ ഓരോരോ ദിനം കൂടിക്കൂടി വരികയാണ് എന്നുള്ളതാണ്. അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട, അത് ലെബനാന്റെ അതിർത്തിയാണെങ്കിലും ജോർദാന്റെ അതിർത്തിയാണെങ്കിലും പാലസ്തീൻ അതിർത്തിയാണെങ്കിലും ഈ മേഖലയിൽ നിന്ന് ആളുകൾ ഒഴിഞ്ഞു പോകുന്ന ഒരു സ്ഥിതിവിശേഷം ഇപ്പോഴും തുടരുകയാണ്. സർക്കാർ അത് ഔദ്യോഗികപരമായിട്ട് പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിലും പറഞ്ഞിട്ടില്ലെങ്കിലും പോലും വലിയ രീതിയിൽ പ്രതിസന്ധി അവിടെ ഉണ്ടാകുന്നു. ഈ പ്രതിസന്ധി അതിജീവിക്കാൻ വേണ്ടി സർക്കാരിനോട്ട് സാധിക്കുന്നില്ല. ഇങ്ങനത്തെ ഒരു സ്ഥിതി വിശേഷത്തിൽ വിശേഷത്തിലാണ് യാത്രാ സംബന്ധമായിരിക്കുന്ന കാര്യത്തിൽ വാഹനത്തിന് നേരെ വെടിവെപ്പ് നടന്നു എന്നുകൂടി പറയുമ്പോൾ ഒരു നിലക്കും അവിടെ സുരക്ഷിതമല്ല എന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്തുകയാണ്. സർക്കാർ വലിയ തരത്തിലുള്ള അന്വേഷണ കാര്യങ്ങളൊക്കെ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് തീരുമാനിച്ചിട്ടുണ്ട്. അതിന് ഒരു ഒരു സമിതിയെ തന്നെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു പ്രത്യേകപരമായിരിക്കുന്ന ഒരു സംവിധാനം ഏർപ്പെടുത്തിയിട്ടുണ്ട് എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും പ്രശ്നപരിഹാരം ഇവിടെ ഒന്നും സാധ്യമല്ല എന്ന തരത്തിലാണ്. അപ്പൊ അവർ ഈ കൃത്യമായിരിക്കുന്ന നിലപാടുകൾ പറഞ്ഞുകൊണ്ടാണ് അക്രമം നടത്തിയത് എന്നുള്ളതാണ്. വെസ്റ്റ് ബാങ്കിൽ വെസ്റ്റ് ബാങ്കിൽ നിലവിൽ ഇസ്രായേൽ തുടരുന്ന നയങ്ങൾക്കെതിരെയുള്ള തങ്ങളുടെ പ്രതിഷേധം എന്ന് പറഞ്ഞിട്ടാണ് വാഹനത്തിന് നേരെ, ബസ്സിലെ യാത്രക്കാർക്ക് നേരെ വെടിവെച്ചത് എന്നാണ് പറയപ്പെടുന്നത്. അപ്പൊ സുരക്ഷിതത്വവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ വലിയ രീതിയിലുള്ള പ്രതിസന്ധിയാണ് ഇസ്രായേൽ ഉള്ളത് എന്നുള്ളത് തെളിയിക്കുന്ന അവസാനത്തെ ഉദാഹരണമായിട്ടാണ് ബസ്സിന് നേരെയുള്ള വെടിവെപ്പിനെ ലോക മീഡിയകൾ വിലയിരുത്തുന്നത്.